ഹലോ ഹൈ ബോസിൻ്റെ പുതിയ നാടകത്തിന് അങ്ങനെ തുടക്കമായി. പറ്റിച്ചും പിന്നെ പറയുന്നില്ല, ബാക്കി നിങ്ങൾ പറ്റി എൻ്റെ ബിഗ് ബോസ് നെവിനെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നു. പ്രധാന വാതിലിലൂടെ പോയ ആൾക്കാരൊന്നും തിരിച്ചു വന്നിട്ടില്ലെന്നുള്ളതാണ് ഞാൻ കേട്ടറിവ്. എനിക്ക് ഇനി അറിയില്ല, അത് മാറ്റിക്കുറിച്ചിരിക്കുകയാണ് ബിഗ് ബോസ് സെവനിൽ. ഏതായാലും ആദിലയും നൂറയും അനു വലിയ സന്തോഷമൊന്നും ആ മുഖത്ത് കണ്ടില്ല. പക്ഷേ എല്ലാവരെയും നെവിൻ വന്ന് കെട്ടിപ്പിടിച്ച് ആ ഇന്നലത്തെ ആ ഒരു ഷോയപ്പോൾ ഒന്നും കാരണം ഒന്നും നോക്കാതെ എല്ലാവരും കെട്ടിപ്പിടിച്ച് ചേച്ചി ആദില നൂറ അനുവിനെ അങ്ങോട്ട് ചെന്ന് കെട്ടിപ്പിടിക്കുക ചെയ്തത്. കാര്യം അവരൊക്കെ അവർ അങ്കലാപ്പിലായിരുന്നു, അവരൊട്ടും പ്രതീക്ഷിച്ചില്ല നെവിൻ തിരിച്ചു വരുമെന്ന്. അതൊരു മുഖത്ത് കാണാനും സാധിക്കുന്നുണ്ട്. മൂന്നുപേരും ഒരു നല്ല രീതിയിൽ മാറി തന്നെ നിൽക്കുന്നത്. എന്തായിരിക്കും ഇനിയുള്ള ഗെയിമെന്ന് പറയാൻ പറ്റില്ല. നെവിൻ ആയതുകൊണ്ട് എല്ലാം ഒരു എന്നാ അറിയാമല്ലോ എങ്ങനത്തെ രീതിയാണെന്നുള്ളത് ആൾക്കാർക്ക് അറിയാം. ഒരു ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു നല്ല ഗെയിമറാണ്, പക്ഷേ ഒരു വ്യത്യസ്ത രീതിയിലുള്ള ഗെയിമറാണ്. പക്ഷേ ഇന്നലത്തെ ആ ഒരു ആൾ അങ്ങനത്തെ ഭയങ്കരമായിട്ട് കമ്മ്യൂണിറ്റിയും അതിനെ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചു. ഏതായാലും അത് നമ്മളാ കാണിച്ചിട്ടില്ല ലൈവിലൊന്നും. കണ്ടിട്ടുണ്ടോ എന്നൊന്നും ഇന്നലെ പറഞ്ഞപ്പോഴാണ് അറിയുന്നത്, ഷാനവാസ് പറഞ്ഞപ്പോഴാണ് അറിയുന്നത്. ഇനി അങ്ങോട്ട് എങ്ങനെയായിരിക്കുമെന്നുള്ളത് കണ്ടറിയണം. ഷോ മാറി മറിയുമോ, അല്ലെങ്കിൽ ഇതെല്ലാം വെച്ചിട്ടായിരിക്കുമോ കളിക്കുന്നത്, നവീൻ്റെ കളി ഇനി എങ്ങനെയായിരിക്കും എന്നുള്ളത് നമ്മൾ കണ്ടറിയണം. ഏതായാലും പോയവൻ തിരിച്ചു വന്നെന്ന് വെച്ചാൽ നാണം കെട്ട് തിരിച്ചു വന്നെന്ന് പറയാല്ലേ, കണ്ടു തന്നെ അറിയാം. ഏതായാലും അവൻ നവീൻ ആ ഒരു ഇതൊന്നുമില്ല, പോയി തിരിച്ചു വന്ന് ഒരു ഫ്രഷ് ഫീലിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നിയ ഏതായാലും നല്ല കാര്യം. എല്ലാവരും ബാക്കിയുള്ളവരൊക്കെ തന്നെ ആഹ്ലാദത്തിലാണ് എന്നുള്ളതാണ് വളരെയധികം സന്തോഷം. ഇപ്പം നിങ്ങളുടെ അഭിപ്രായം.